ബാങ്കിന്റെ ബാങ്കിന്റെ ഫ്രണ്ടിലാണ് കൊട്ടേണ്ടത് ില് ഓ കഴിഞ്ഞ ആഴ്ച എന്റെ വീട് ജപ്തി ചെയ്യാൻ വേണ്ടി മാനേജരും ടീമും നീയും വന്നു ഇവിടെ അതെ ഇന്ന് ഞാൻ പൈസ അടക്കാൻ പോവുകയാണ് ഈ നാട്ടുകാരുടെ മുമ്പിൽ മൊത്തം എന്നെ ചെണ്ട കൊട്ടി നാണം കെട്ടി കൈകൊട്ടിക്കാരി എന്റെ കൂടെ കളിച്ചവരെല്ലാം തിരിച്ചുപോയി അപ്പൊ ആ മാനം എനിക്ക് തിരിച്ചു കിട്ടാൻ വേണ്ടി ആ വേട്ട ഒളിയൻ ബാങ്ക് മാനേജറെ മുമ്പിൽ ഞാൻ ചെണ്ട കൊട്ടി ില്ല എന്താ കാരണം ഈ ജപ്തി നടക്കുന്ന സമയത്ത് എനിക്ക് ഏറ്റവും കൂടുതൽ വർക്ക് ആ തരുന്നവരാണ് ബാങ്കുകാര് അപ്പൊ ഞാൻ എന്റെ ചേട്ടാ ശരിയാന്ന് എന്തിനാ നീ ആ ശാപം പിടിച്ച പൈസ നീ എന്റെ കൂടെ ആണെങ്കിൽ കൈകുട്ടിക്കാരികളായ ബിന്ദു രമണി സിന്ധു കരള രവതി എല്ലാരും നിനക്ക് അവരെ സെന്ററിൽ നിന്ന് ചേട്ടി കൂടെ പൈസ ഞാൻ തരാം ഉണ്ട് ബാങ്ക് വേണ്ട പിന്നെ പിന്നെ അതാണ് നല്ലത് നേരെ അതൊന്നും ആ ഈ ഈ വീടും അണ്ണന്റെ പോവാൻ്റെ എങ്ങനെ ജീവിച്ച മനുഷ്യനായിരുന്നു എല്ലാ മനുഷ്യന്മാരും തന്നെ മൂക്കി കൂടെ ശ്വാസം എടുക്കും വായി വായിക്കൂടെ ഒരു ദിവസം വലിച്ചിട്ട് കിട്ടിയില്ല അങ്ങനെ എന്റെ ചേച്ചി പിടിവാശി നടക്കാൻ നേരത്തെ എങ്ങനെ ഒരു ദിവസം ആണ് ചാരിവസരയിൽ വീട്ടിൽ അങ്ങനെ ഇരിക്കുന്നു അറിയാതെ ഒരു കൊതുക് വന്ന് അന്നൻ്റെ മൂക്കിലോട്ട് കയറി അങ്ങ് പോയി എന്റെ അനുവാദമില്ലാതെ എന്റെ മൂക്കിലോട്ട് കേറണാടാ കൊതുക് പറഞ്ഞ് ഇങ്ങനെ മൂക്ക് വായി കൂടി പൊത്തിച്ചേ എന്റെ കൊതുക് ചത്താ കൊതുകൻ ചത്ത അന്നും ചത്തു പക്ഷെ ഇപ്പൊ ഒരു പ്രശ്നമുള്ളടാ കുഴിമാനത്തിനടപ്പ് ഈ പ്രാർത്ഥിക്കാൻ പറ്റൂല കൊതുകിന്റെ ബന്ധുക്കാര് കൊതുകൾ വന്ന് കുത്തലോട് കുത്തല് ചേച്ചി ഞാൻ മനസ്സിലാക്കിയെടുത്തോളാം ചേച്ചിയുടെ ഈ ലോണ് മുടങ്ങിയതിന്റെ മെയിൻ കാരണം നടപ്പ് ശരിയല്ല നടപ്പ് ശരിയല്ല എന്റെ ഈ നടപ്പിന് എന്തേരാടാ പ്രശ്നം ഇനി ബാങ്കിൽ ഞാൻ ഈ ചേച്ചിയുടെ അടവ് ശരിയല്ലെന്ന് എന്റെ അടവ് ശരിയല്ലെന്ന് എന്റെ ഭർത്താവ് പുരുഷന് എന്നെ കല്യാണം കഴിക്കുന്നതിന് മുമ്പ് വർഷാ പുറത്തു വിജയനായിട്ട് എനിക്ക് സ്നേഹ കൊണ്ടായിരുന്നു അത് മറച്ചു വെച്ചാണ് എന്റെ കല്യാണം നടന്നത് ഓ അന്ന് എന്റെ അച്ഛൻ പറഞ്ഞല്ലോ പാരിജാതത്തിന്റെ അടവ് അത് കഴിഞ്ഞ് കല്യാണം കഴിച്ചോണ്ട് വീട്ടിൽ ചെന്നു ആ പുരുഷന്റെ അമ്മ കുരുഷണ ഇല്ലാത്തപ്പോ ഞാൻ കവളക്കെട്ടും കൂട്ടും അന്ന ഉള്ളപ്പൊ സ്നേഹിക്കും അപ്പൊ അമ്മയും പറഞ്ഞു പരിചാതത്തിന്റെ ഒരു അടവ് ഇപ്പൊ നീ ഇവിടെ വന്ന് നമ്മുടെ കാര്യങ്ങളെല്ലാം നടത്താൻ വേണ്ടി ചെണ്ട അടിക്കാൻ ചേച്ചീനെ സഹായിക്കാൻ വേണ്ടി അതുകൊണ്ട് പൈസ ആ അടവ് ഇവിടെ ചെലവാകൂല മനസ്സിലായോ ഞാൻ കാശ് മേടിച്ച് കൊട്ടുന്ന ഒരാളാണ് ചേച്ചിക്ക് എന്റെ കുടുംബം എന്ന് പറഞ്ഞ കുഞ്ഞു നാളിൽ നല്ല പട്ടിണി ഒരു കുടുംബമാണ് നമ്മുടെ വീട്ടിൽ എന്ന് പറഞ്ഞാൽ അച്ഛൻ ഞങ്ങൾക്ക് വേണ്ടി ഒന്നും ഉണ്ടാക്കിട്ടിട്ടില്ല ഒന്നും ഒന്നും ഉണ്ടാക്കിട്ടില്ല സ്വന്തമായിട്ടൊരു വീടില്ല എന്തിന് പറയുന്നു കക്കോസ് പോലും ഇല്ല ചേച്ചി അച്ഛൻ്റെ പേരെന്തുകൊരു സിംഗാസനവുമില്ല അച്ഛന്റെ പേര് ചക്രവർത്തി എന്ന് ൂട്ടിയുണ്ട് എനിക്ക് പിന്നെ രാവിലെ വല്ലതും കഴിച്ചിട്ട് പ്രാഥമിക അനിയത്തിന് വീട്ടിൽ പോയി കൂടെ ചേച്ചി പറഞ്ഞു വരുന്നത് കൊച്ചി കിടക്കുന്ന ഞാൻ രണ്ട് ദോശ നിന്നുണ്ട് ഊട്ടി കിടക്കണ എന്റെ പെങ്ങളുടെ വീട്ടിൽ പോയി കാര്യം സാധിക്കണം ബാംഗ്ലൂർ അല്ല നടക്കാം ചേച്ചി പക്ഷെ വേറൊരു കാര്യം ഉണ്ട് ഈ ലോണും കാര്യങ്ങളും എന്നൊക്കെ പറഞ്ഞു എടുത്തു കഴിഞ്ഞാൽ ഏറ്റവും പ്രശ്നമുള്ള ഒരു കാര്യമാണ് എനിക്ക് വേണമെന്നുണ്ടെങ്കിൽ സിമ്പിൾ ആയിട്ട് ലോൺ എടുക്കാം കാരണം ബാങ്കിൽ പരിചയമുണ്ട് പക്ഷേ എടുത്താൽ ഞാൻ ഉറപ്പായിട്ടും അത് മുടക്കും അങ്ങനെ മുടക്കേണ്ടി വന്ന എന്റെ വീട്ടിൽ നിന്ന് ജപ്തിക്ക് ഞാൻ തന്നെ ഇന്ന് ചെണ്ട കൊട്ടിട്ട് വരും എന്ന് അവന്റെ വീട് ജപ്തി പോകരുത് അവൻ തന്നെ ചെണ്ട കൊട്ടി തരും അതുകൊണ്ട് ആ പരിപാടിക്ക് എന്ത് കിട്ടൂല സമയം പോണ്ട അവിടെ പോല്ലണം ചെണ്ട കൊട്ടണം എനിക്ക് ആ മാനേജറെ എനിക്ക് നാട്ടിക്കണം കൂടെ എടി എൻ്റെ പൊന്നടി ഞാൻ പറയുന്നു ഒന്ന് കേക്കടി നീ പറയുമ്പോൾ പറയുമ്പോൾ ഇതെല്ലാം കൂടെ കെട്ടി നിന്റെ അടുത്തോട്ട് വരാൻ വേണ്ടി ഞാൻ ഇവിടെ മുറുക്കാം കൂടെ ഇട്ടേക്കുമല്ലേ ഇത് വലിയൊരു ബാങ്കാണ് ഞാനിവിടുത്തെ മാനേജരും എൻ്റെ പൊന്ന് ത്രേശയാമേ ഞാൻ പറയുന്നു ഒന്ന് കേക്ക് എടി ഹൗസേപ്പ് മുതലാളിയുടെ അമ്പത്തൊന്ന് കോടി ഇവിടെ ബാങ്കിൽ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഞാൻ ഇവിടെ ഡെപ്പോസിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ വെറും മാനേജരായ ഞാൻ റീജണൽ മാനേജരായില്ലേ റീജണൽ മാനേജറെന്ന് വെച്ചാൽ എന്തുവാന്നാ വൈകുന്നേരം വരുമ്പോൾ പറഞ്ഞു തരാം ഞാൻ പിന്നല്ലാതൊരു വിവരവും വിദ്യാഭ്യാസം ബാങ്കിന്റെ ആഘോഷം വല്ലോ ആണ് അല്ലല്ലേ അക്കോണോ വേണോ വേണോ അല്ലെന്ന് മനസ്സിലായി പണമാണെങ്കിൽ മാവേലി കൂടെ കാണുവല്ലോ മാവേലിയൊക്കെ എന്തിന് പിന്നെ അത്തത്തിനിട പൂവല്ലേ വന്ന് നിൽക്കുന്നത് അത്തത്തിനിടയുള്ള പൂവും കൊണ്ടാണ് വന്നത് ആ എവിടെ ഇരിക്കുന്നു പൂണ്ടോ നിൽക്കുന്നത് പാരിജാതം ഈ നിൽക്കണ പാരിജാതെ വീട്ടിൽ ചെന്നപ്പോളെന്തളിപ്പു ആട്ടകാസം ഒന്ന് കാണണമായിരുന്നു എന്റെ വീട്ടിന്റെ മുമ്പിൽ വന്ന് ചെണ്ട കൊട്ടി നാട്ടുകാരുടെ മുമ്പിൽ എന്നെ നാണം കെടുത്തി അതുകൊണ്ട് പൈസ ഈ ബാങ്കിലുള്ളവരെ നാട്ടുകാരുടെ മുമ്പിൽ ഞാൻ ചെണ്ട കൊട്ടി നിന്നെ നാണം കെടുത്തിട്ട് പോവളുടെ മാനേജരെ എന്നെ നാളെ ഞാനൊരു കാര്യം പറയാൻ ഞാൻ സ്ട്രിക്റ്റ് ആയിട്ടുള്ള ഒരു ഓഫീസറാണ് ഇവിടെ വേറെ കള്ളത്തരങ്ങളും കളിയൊന്നും നടക്കൂല തരൂല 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 തന്നെ ഉച്ചയ്ക്ക് പോ സമയമല്ലേ അല്ല കേക്ക് വേണ്ടെങ്കിൽ വേണ്ട പാപ്പം കിട്ടിയാൽ ഞാൻ കഴിക്കും ഞാൻ കഴിച്ചോളാം നീ എന്താണോ ഈ പറഞ്ഞോണ്ട് വരുന്നത് തരൂല എന്നല്ല പറഞ്ഞത് ഈ പാപ്പം കുരുവിള തരൂല സമ്മതിക്കൂലെ ഇതിന്റെ കയറി ഇടപെടാൻ നീ ആരാണ് മൂലമറ്റം വേണു ചെട്ട പേർ ഐപ്യൂട്ടഡ് ബാങ്ക് മാനേജർ മൈ റെസ്പോൺസിബിലിറ്റി ഗീസ്

ഇത് മാനേജറല്ലേ ഇത് കേണാ ഒരു കാര്യം ചെയ്യും ആ കഴിഞ്ഞ തവണ ഞാൻ പൈസ എടുക്കാം എന്നപ്പം ഈ ബാങ്കിനകത്ത് അക്കോറിയത്തിനകത്തിരിക്കണോ ഒരു പൈസ ഇറങ്ങണോ അക്കോറിയത്തിനകത്താ കണ്ണാടി കുട്ടിനകത്തിരിക്കൂലേ അവിടെ എഴുതി വെച്ചിട്ടുണ്ട് ബഷീർ സൗണ്ടിനെന്തോ ചെയ്യും മനസ്സിലായില്ല എന്റെ ദൈവം എന്റെ ചെണ്ടട കോല് പാടി ഉച്ചാലി പറ്റി ചേട്ടാ ഹലോ എന്റെ കോലി കണ്ടായിരുന്നോ ചെണ്ടേടാ തുണിങ്ങനെ നിൽക്കുന്നത് ചേച്ചി വരെ ഒരു കോലിപ്പോ ഇങ്ങോട്ട് വന്നായിരുന്നു ആരെങ്കിലും എന്നാലും എന്റെ കോലി ഇത് എവിടെ പോയെന്നാണ് മനസ്സിലാകുന്നത് ആ കോലി ഇങ്ങോട്ട് എവിടെ നിന്നെങ്കിലും പോണ കണ്ടായിരുന്നു കോലി ആണ് ഈ കോലും കൊണ്ട് എന്റെ ബാങ്കിന്റെ ഫ്രണ്ടിൽ വന്ന് അറിഞ്ഞ് ഈ പീത്തള തള്ള പറഞ്ഞതുപോലെ നീ ഇവിടെ കിടന്ന് ചെണ്ട കൊട്ടി എന്റെ വിലയും നിലയും നീ കളഞ്ഞു അതുകൊണ്ട് ഇനി നീ എങ്ങനെ ചെണ്ട കൊട്ടുന്ന കോലിവിടെ ഇനി നിങ്ങൾക്ക് എന്താണ് വേണ്ടത് പൈസ അടയ്ക്കാൻ തയ്യാറാണെങ്കിൽ പൈസ അടച്ചിട്ട് റെസീപ്റ്റ് മാടിക്കുക അന്തസൈറ്റ് വീട്ടിലോട്ട് പോവാൻ തീർന്നാ പൈസ അടക്കാം പൈസ അടച്ചില്ലെങ്കിൽ പിന്നെ നമ്മൾ ഇവിടെ ഞാൻ ഇതിനകത്തോട്ട് ഞാൻ കേറില്ല

ഹലോ ഹലോ അപ്പൂപ്പ എവിടെ അവളെ ഞാൻ പറഞ്ഞില്ലേ ഞാൻ കാശിക്ക് അയ്യോ ഞാൻ ഞാൻ പെട്ടിക്കകത്തായിരുന്നു പൈസ പോവാതികത്ത് അപ്പൂപ്പിന്റെ നിൽക്കറും കാര്യങ്ങളൊക്കെ ഉള്ളു അപ്പൂപ്പാ പെട്ടി മാറിപ്പോയാപ്പൂപ്പാ അയ്യോ അക്കളെ എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യാം ചെയ്യാപ്പം കാശിക്ക് പോകുന്നില്ല ഉമ്മൂപ്പാ അല്ലേ അതല്ല അപ്പൂപ്പനെ ഒന്ന് തിങ്ക ചെയ്തപ്പോളെ കാശിയില്ലേ അപ്പോ നേരെ പട്ടായപ്പോ എന്റെ മുട്ടൊന്ന് തിരുമിക്കാന്ന് കരുതി അല്ലേ പോക്കല്ലേ ഒന്നല്ല ഓൺ ഇല്ലല്ലോ ഞാൻ കൊട്ടു ൾക്കാര് അവിടെ ഇരിക്കുന്നു അവിടെ ഇരിക്കുന്ന ആൾക്കാർ ഇവിടെ ഇരിക്കുന്ന മൊത്തത്തിൽ ആൾക്കാർ ഇരിക്കുന്നു ആ ചെണ്ടകൊട്ടൻ പാട്ടുണ്ടോ മാനി ഞാൻ ഒരു ചെറുപ്പക്കാരും നമുക്കിങ്ങനെ ആക്ഷേപിക്കാൻ പാടണ്ടോട അറിഞ്ഞോടെ ഇങ്ങോട്ട് വിളിച്ചു വരുത്തിയത് പൊട്ട പിന്നെ ഈ പട്ടാഴ വരെ പോവാൻ ഇത്ര ദിവസം എടുക്കും ഒരു രണ്ടാഴ്ച ആവും പോയിട്ട് വരാൻ വേണ്ടിട്ട് അങ്ങനെയാണെങ്കിലേ നമുക്ക് രണ്ടാഴ്ച കഴിഞ്ഞിട്ട് അടച്ച പോരെ അതെന്താ അങ്ങനെ പറഞ്ഞത് ഒരു ഒരു വേണ്ടി വരെ തീർത്ഥാടനത്തിന് തിരിച്ചു വരും അന്നേരം കഴിഞ്ഞിട്ട് ഓ നീ ഉണക്ക ചെണ്ടക്കാരനെ കൊണ്ടുവന്ന് ഇവിടെ വന്ന് കൊട്ടി എന്നെ നാണക്കേട് വരുത്തിച്ച് ഞാൻ നാളെ രാവിലെ പത്ത് മണിക്ക് ഒരു ചെണ്ടക്കാരനെ അല്ല ഒരു ലോഡ് ചെണ്ടക്കാരനായിട്ട് നിന്റെ വീട്ടിലോട്ട് വരും വരും വന്ന് നിന്നെ നാണം കെടുത്തും അതെ നിന്റെ തൊലിരിക്കും നിന്റെ വീട്ടിൽ നിന്ന് വെളിയിലിറക്കി നിന്റെ വീട് ജപ്തി ചെയ്യും ഞങ്ങൾ കാര്യം വരെ ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ ആസ്വദിക്കൂ